ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇക്രൂനും മിക്രൂനും നമ്മൾ ചെറുതായിട്ടൊരു പോണ്ട് സെറ്റപ്പ് ചെയ്യാൻ പോകാം കേട്ടോ. അവർക്ക് കുളിക്കാനൊന്നും നല്ല കുളമില്ല എന്നുള്ളൊരു പരാതി കിട്ടി നമ്മൾക്ക് അവരുടെ അടുത്ത്. അപ്പം നമ്മളും വിചാരിച്ചു അവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു കുളിസീനൊക്കെ നമുക്കും കാണാമല്ലോ. അപ്പോൾ നമ്മൾ ചെറിയൊരു പോണ്ട് സെറ്റ് ചെയ്യാനുള്ള പ്ലാനാണ്. ഇനി അവർക്ക് എന്നും കുളിച്ചില്ല എന്നുള്ള പരാതി വേണ്ടല്ലോ. അവരാണ് എടുത്തപ്പോഴാണെങ്കിൽ അവർ അടിയിലൊക്കെ പോണ്ടിട്ട് എവിടെയൊക്കെ ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടാൾക്കാർ നമ്മൾ പാത്രത്തിലൊക്കെ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ ഇവർ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇടണം. കാരണം എന്താ വെച്ചാൽ ഇവർ അറ്റാക്ക് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം സെപ്പറേറ്റ് ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവർക്ക് കുളിച്ചില്ല എന്നുള്ള പരാതി വേണ്ടല്ലോ, അതിനായിട്ട് നമ്മൾ ഈ പരിപാടിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കും ഇവരെ ചാട്ടക്കും കുളിയൊക്കെ കാണാൻ എളുപ്പമാണ്. കാരണം രണ്ടാൾക്കും ഫേസ് ടു ഫേസ് കാണാനുള്ളൊരു സെറ്റപ്പ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ജസ്റ്റ് നമ്മൾ സാമ്പിളായിട്ട് ചെയ്തിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഇവർക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്യണം. അപ്പോൾ ഇതിൽ എന്തൊക്കെ സെറ്റ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഇക്രൂനും മിക്രൂനും അതിലോട്ട് ആക്കിയിട്ടുണ്ട്. അവരും ഹാപ്പി, നമ്മളും ഹാപ്പി കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോയും അതുപോലെ തന്നെ എക്സോട്ടിക് പെറ്റ്സിൻ്റെ വീഡിയോ ഒക്കെ കാണാൻ താല്പര്യമുള്ളവർ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.